അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവിയും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ലേശം ഫ്രൈഡ് റൈസിന്റെ അരി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം കഴുകിയിട്ട് ഒരു 2-ഓ 3-ഓ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതുണ്ടാക്കാൻ ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് ലേശം ഏലക്കായ, കറാമ്പൂവ്, പട്ട ഇത് മൂന്നും കൂടി ഒന്നാണ്ട് ഒതുക്കി കൊടുക്കുക. അതായത് ഒന്നാണ്ട് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. അതിന് അരി നമുക്കൊന്ന് ആദ്യം ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ. ഊറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അരി വെന്താൽ ഒന്ന് ഊറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുട്ട ചിക്കിയതും അതേപോലെ ചിക്കന് എല്ലില്ലാത്ത ചിക്കന് ചെറുതായി അരിഞ്ഞിട്ട് അതൊന്ന് പൊരിച്ചെടുത്തതുമാണ് കേട്ടോ. അപ്പം ഞാനിതവിടെ മുട്ടയിൽ ലേശം ഉപ്പിട്ടിട്ട് ഒരു തരി ഉപ്പിട്ടിട്ട് ഒന്നാണ്ട് ചിക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കനും അതേപോലെ ചെറുതായിട്ടൊന്ന് ഉപ്പിട്ടിട്ട് ഒന്നങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ആവശ്യമായ ചെമ്പട്ടി അടുപ്പത്ത് വെക്കുക. ഇനി അതിലേക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പയറുണ്ടല്ലോ, ബീൻസ് പയർ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതേപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് അതും ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചെറിയ ചെറിയ ഉള്ളില്ല, വലിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 സ്പൂണ് സോയാ സോസാണ് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചില്ലേ, അതിട്ട് കൊടുക്കുക. അതേപോലെ മുട്ട ചിക്കിയതും ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം കൂടി സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ലേശം കുരുമുളകിന്റെ പൊടിയും ഇട്ട് കൊടുക്കണം. അത് നല്ല ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ചിക്കന്റെ ഗ്രേവി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ബൗൾ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ലേശം കാശ്മീരി ചില്ലി പൗഡറും ലേശം കുരുമുളകിന്റെ പൗഡറും അതേപോലെ ലേശം സൺഫ്ലവർ ഓയിൽ, ഇനി ലേശം റെഡ് കളർ പൗഡറും ഇനി ഒരു 2 സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ലേശം കോൺഫ്ലവറിന്റെ പൗഡറും അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ഒന്നങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഒന്നങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാല എല്ലായിടത്തും ആവണ രീതിയിൽ നല്ല ഒന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചിട്ടും കൊണ്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ലേശം വലിയ ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കം, ചപ്പ് പുതിന, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഞാൻ ആ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്നും കണ്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും അതേപോലെ ലേശം മഞ്ഞൾപ്പൊടിയും ലേശം കുരുമുളകിൻ്റെ പൗഡറും സോയാ സോസും തക്കാളി സോസും ലേശം ഉപ്പും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നാണ്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലേശം കോൺഫ്ലവറിൻ്റെ പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അത് കട്ടിയാവുന്ന സമയത്താണ്, നല്ല ഇളക്കിയതിന് ശേഷം കട്ടിയാവുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.